ഞാൻ എന്താ പറഞ്ഞത്? ഏ ഞാൻ എന്താ പറഞ്ഞത്? അത് തെറ്റൊന്നല്ല. ആ ഉം ഇവിടെ ഉണ്ടായിട്ടല്ലേ? ആ ഞാൻ ഇന്നലെ കൂടി കണ്ടില്ലേ? ഇന്നലെ നമുക്ക് തന്നില്ലേ? അതല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ആ ആ ഞാൻ വരൂല. ആ ഞാൻ പോവാണ്. ഉം ഉം ആ നിങ്ങൾ എന്നെ വിളിക്കാൻ അവിടെ വാട്ടാ, ഞാൻ വരൂല. ആ ഞാൻ പോവാണ്. ഉം.
കണ്ട ആ എടാ കുരുത്തം കെട്ട ആളും തരം നോക്കി പറയണടാ. ആ എടാ ഇജ്ജ് എന്ത് ചെക്കനാടാ, നിന്നെ വഷളാക്കില്ലടാ. ഞാൻ എന്താടാ ചെയ്യാ? ഞാൻ ഓരോ മുഖത്തേക്ക് എങ്ങനെ നോക്കിയടാ? കുറച്ചോനെ എന്റെ വയറ്റിൽ തന്നെ ഇജ്ജ് പറഞ്ഞല്ലോ. ഈ ചെക്കനെ കൂടി ഞാൻ തോറ്റ്. ഞാൻ ഇനി ഓരോ മുഖത്തൊക്കെ എങ്ങനെ നോക്കുക? പറഞ്ഞ മനസ്സിലാവണ്ട എനിക്ക്, പറഞ്ഞ മനസ്സിലാവൂല. ആ ആ ഇജ്ജ് വല്ലാതെ നാവാടണ്ട. ഏ ഏ അന്നെ എത്ര വളർത്താൻ എനിക്ക് പറ്റുന്നില്ലേ? അന്നെ മര്യാദ പഠിപ്പിക്കാൻ എനിക്കറിയാം. ട്ടാ, ഞാൻ പറഞ്ഞ മാതിരി കേട്ടാ മതി. ഓൻ അതിന്റെ ഇടയിലാണ് കൊള്ളിട്ടിക്കണ്. ഏ നിങ്ങളെ വഷളാക്കും ചെയ്തിരിക്കണ്. ഏടച്ച് പോയിക്കണേ, അങ്ങോട്ട് പോയിക്കോ. ആ രണ്ടൂടെ ചോറുമില്ല ചായ ഇല്ല, എടുക്കച്ചാ പോയിക്കോ. ആ പൈസാതെ ചൂടല് വരും, നിനക്ക് അറിയാടാ. ആ അപ്പൊ എന്താ ഞാൻ ചെയ്യാ? ഈ ചക്കര കൂടി ഞാൻ എന്താ ഞാൻ ചെയ്യാ? ആ ഇജ്ജ് അവിടുന്ന് കഞ്ചലും കുത്തണ്ടടാ, ഇജ്ജ് അവിടുന്ന് കഞ്ചലും കുത്തണ്ട. ആ ആ, ഇജ്ജിങ്ങട് വാടാ, ഇജ്ജിങ്ങട് വാ. അന്റെ അനക്ക് നല്ല അടിന്റെ പോരായിണ്ട്. ആ പാവം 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 വിചാരിക്കുമ്പോ ചെക്കൻ മേലക്ക് കയറിയാണ്. ആ എനിക്ക് പണിക്ക് പോകാൻ പറ്റില്ല. ഞാനിപ്പോ എന്താ ചെയ്യഞ്ഞേ? ആ ഇങ്ങനത്തെ ഒരു ചെക്കൻ, വല്ലാത്തൊരു ചെക്കൻ. മൂപ്പരിയാര് തിന്നണം. ഏ എത്ര പറഞ്ഞാലും മനസ്സിലാവണ ചെക്കനക്ക്. അപ്പൊ
ആ നിങ്ങൾ തന്നെ പറയും ചെയ്യാ നുണ പറയരുതെന്ന്. ഏ സത്യം പറയാൻ പാടുള്ളൂ നിങ്ങൾ തന്നെ പറയും ചെയ്യാ. എന്നിട്ട് നിങ്ങൾ തന്നെ ഇങ്ങോട്ട് ഓരോന്ന് കാട്ടും ചെയ്യല്ലേ? ആ ഞിഞ്ഞി. ആ ആ ആ ഞാൻ വരൂല വരൂല. ആ ചോറും വേണ്ട, തിന്നുമില്ല. ആ ഒക്കെ പറയും ചെയ്യുന്നത് ഇന്ന കുറ്റം വെക്കും ചെയ്യും. ആ ആ നിങ്ങളല്ലേ നിന്നോട് പറഞ്ഞ നുണ അറിയാൻ പാടില്ലെന്ന്? ആ ഞാൻ പോവാണ്, ഞാൻ പോവാണ്. ആ ഞാൻ വരൂല. ആ
അത് കുഞ്ഞപ്പ എന്റെ ഉമ്മ അവിടെ
ആ അമ്മക്ക് അവിടെ ഉണ്ട്. എന്തിനാണ് നിങ്ങക്ക് ഇപ്പൊ ഉമ്മാനെ?
കുറച്ച് പണിയുണ്ടോ പെരേല്, അത് വിളിക്കാനാണ്.
കുറച്ചേ തോനെ എന്ത് പണിക്കും വിളിച്ചോളി. പക്ഷെ ഇമ്മാൻ്റെ അടുത്ത് ഇപ്പൊ പോയിട്ടുണ്ടെങ്കിലേ നിങ്ങൾക്കും തല്ല് കിട്ടും. പിന്നെ എന്നെ ഉമ്മ തല്ലാൻ മണ്ടിച്ചതാണ്, അപ്പൊ ഞാൻ ഓടി രക്ഷപ്പെട്ടതാണ്.
ആ എന്തിനാ കുഞ്ഞപ്പ എന്നെ തല്ലാൻ വന്ന്? ആ എന്താ കാരണം എന്താ?
കാരണം എന്താ? സത്യം, ഞാൻ സത്യം പറഞ്ഞ്. ഇന്നത്തെ കാലത്തെ സത്യം പറയാൻ പാടില്ലല്ലേ? ഏ എന്നോട് പറയാനേ, എന്നോട് ഉമ്മ പറഞ്ഞ് നുണ പറയരുതെന്നിട്ടാ. അപ്പൊ ഞാൻ സത്യം പറഞ്ഞു. പിന്നെ നമ്മ എന്റെ സെഫിയാത്തല്ലേ, ഏ മൂത്താമാന്റെ മോള് സെഫിയാത്ത, സെഫിയാത്ത വന്നിന് ഒരു ഉമ്മറക്ക് പോയിട്ട് ഒരു കിലോ വാഴക്കേറ്റ് വന്ന്. ഏ ഞാനും ഉമ്മയും ഓരോക്ക് സെഫിയാത്താനെ കാണുമ്പോ മൂന്ന് കിലോ വാഴക്ക കൊണ്ടുപോയി. ഏ അപ്പൊ ഒരു ഉമ്മാനെ കാണാൻ ഒരു കിലോ വാഴക്കേറ്റ് വന്ന് എന്നോട് പറയാന്. അപ്പൊ എന്റെ ഉമ്മാന്റെ മുഖമൊക്കെ ഒരു നായി.
കാരണം ഞങ്ങള് മൂന്ന് കിലോ വായക്കൊണ്ടിരിക്കണല്ലോ, ഇവരുണ്ട് ഉമ്മാനെ കാണാൻ ഒരു കിലോ വായക്കൊണ്ട് നിക്കണ്. ആ അങ്ങനെ സെഫിയാത്ത പറഞ്ഞേ, എലീമ നിങ്ങൾ കഴിഞ്ഞല്ലേ മാങ്ങ ഉപ്പിലിട്ടുണ്ടായിരുന്നില്ലേ? ഏ അത് നല്ല രസമുണ്ടായിരുന്നു. ഇപ്രാവശ്യം നിങ്ങൾ ഉപ്പിലിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് തന്നാണി, എനിക്ക് കുറച്ച് നല്ല പൂതിക്കാണെന്ന് പറഞ്ഞിട്ടാ. അപ്പൊ ഉമ്മ അടുത്തായിക്ക് പറഞ്ഞ്, ഞാനൊരു മാങ്ങ ഇപ്രാവശ്യം ഉപ്പിട്ടിട്ടില്ല. ഇമ്മാക്ക എന്താ ചണ്ടാ ഒരു കിലോ വായക്കല്ലേ കൊടുന്നിക്കണ്, അതിന്റെ ഒപ്പം ഒരു ഈത്തപ്പായും കൊടുന്നിക്കട്ടാ, അത് നമ്മൾ നുണ പാടില്ലല്ലോ. ആ എന്നിട്ട് അപ്പൊ എന്താ ചണ്ടാ ഞാൻ പറഞ്ഞു ഇമ്മാനോട്, ഇമ്മ നിങ്ങളല്ലേ കട്ടിൻ്റെ നിന്ന് ഇക്ക് ഇപ്പിലിട്ട മാങ്ങ തന്നത്, ഏ അത് കഴിഞ്ഞാന്ന് ചോദിച്ചു. അപ്പൊ ഉമ്മ പറയടാ, ഏടാ അതൊക്കെ കഴിഞ്ഞിക്കണ്, അതൊന്നും ഇല്ല. അപ്പൊ എന്റെ ഉമ്മക്ക് ഇന്നലെ കൂടി തന്നിട്ടോളൂ. അപ്പൊ ഞാൻ പറഞ്ഞു, ഇമ്മ നിങ്ങൾ ഇന്നലല്ലേ ഉപ്പിലിട്ടിട്ട് തന്നത്, ഏ പിന്നെ സെഫിയാത്ത അതൊക്കെ കൊടുത്തൂടെ പറഞ്ഞു. അതിന് ഇമ്മാക്ക് ദേഷ്യം പിടിച്ചിക്കണ്. അപ്പൊ ഉമ്മ അറിയാലോ സെഫിയാനോട് ആ കുറ്റം കൊട്ട നോണ അറിയാണ്, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലാന്ന്. നിങ്ങളോട് പറയാണ് കട്ടിന്റെ ചോട്ടുണ്ട് ഇപ്പിലിട്ട മാങ്ങ, ഏഹ് കൊറേ മുന്നേ ഇപ്പിലിട്ട മാങ്ങ കട്ടിന്റെ ചോട്ടുണ്ട്. ഇത് ഉമ്മ ഓരോട് അറിയാലോ അതിലൊക്കെ പുജ്ജ് വന്നിക്കണൂന്ന്. ആ എന്നിട്ട് നിങ്ങളോട് പറയാന് സെഫിയാത്താക്ക് അപ്പൊ ആയിക്കോട്ടെ സെഫിയാത്ത എന്നാ ആയിക്കോട്ടെ പറഞ്ഞിട്ട് സെഫിയാത്തൊക്കെ പോയിട്ടാ. അതിന്റെ ശേഷം ഉമ്മ എന്നെ തല്ലാനും പിടിക്കലും.
ആ കുഞ്ഞാപ്പ് എന്റെ അമ്മ ഇപ്പൊ ദേഷ്യത്തിലല്ലേ?
ഉം
ആ, എന്നാ ഞാൻ ഇപ്പൊ എന്റെ അമ്മാനെ ഞാൻ കാണുന്നില്ല, അത് പോവാ.
നിങ്ങളെന്താ തിരിച്ചു പോണേ? അപ്പൊ ഉമ്മാനെ കാണില്ല. ഇമ്മ കുറച്ചെങ്കിലും ദേഷ്യമൊക്കെ മാറൂട്ടാ, അപ്പൊ വന്ന് കണ്ടോളിന്നുട്ടാ. ഏ ആ എന്നാ മറക്കണ്ട. എന്തായാലും ഇമ്മക്ക് പണി ഞങ്ങ പോയിക്കോട്ടെ. ഏ എന്നാലല്ലേ എന്തിനും ഉമ്മ കൊണ്ടുവരുള്ളൂ. എന്റെ മാന ദേഷ്യമൊക്കെ ഇപ്പൊ മാറും, കുഴപ്പമൊന്നുമില്ല.
ആ ആയിക്കോട്ടെ കുഞ്ഞാപ്പ, ഞാൻ നാളെ ചേറുണ്ട്.
കുഞ്ഞാപ്പോ
ഉം
എന്താ ഇവിടെക്കണ്?
വാവേ, ഞാൻ എന്നോട് പറയാൻ ഇമ്മാനെ തെറ്റി വന്നിക്കേണ്.
എന്നാ അതല്ല, ഞാണ്ട് വരുമ്പോട്ട് കോയ എന്നോട് മുണ്ടാതാണ്ട് ഓടുണ്ടല്ലോ, എന്താ കാരണം?
ഉം ഏ ആ കോയ ഉമ്മാനെ പണിക്ക് വിളിക്കാണ്ടി വന്നതാണ്.
ആ
ആ അപ്പൊ ഞാൻ പറഞ്ഞു ഇമ്മ ദേഷ്യത്തിനാണെന്ന്.
ആ
ആ അപ്പൊ കോയ കോയ പറഞ്ഞ് ഓര് പറഞ്ഞ് നാളെ വരാന്ന് പറഞ്ഞ് പൊയ്ക്കേണ്. ആ
എന്നാ എന്താണ് ഉമ്മായിട്ട് തെറ്റാൻ കാരണം?
ഇമ്മ സഫിയാത്താന്റെ വന്നേ ഇന്നലെ വന്നില്ല സഫിയാത്ത.
ആ ആ ആ ആ
ആ അപ്പൊ സഫിയാത്ത എന്നോട് പറഞ്ഞില്ലേ ഞാന്?
ആ ഇന്നലെ വന്നെന്നൊക്കെ പറഞ്ഞേ.
ആ സഫിയാത്ത എന്താണ് വരെ വന്നിട്ട് ഉമ്മാനെ ഉമ്മാനോട് ഇത് ചോദിച്ച് എന്താണ് ഉപ്പിലിട്ട മാങ്ങ ഉമ്മ കൊടുത്തില്ല.
ആ ആ ആ
ഇമ്മ വളവത്തി എന്നെ പെരയിലുണ്ടായിട്ട് കൊടുത്തില്ല.
പക്ഷെ അത് ആ അതിന് കൊടുക്കാൻ പറഞ്ഞേനാ.
ഉം അത് ഞാൻ പറഞ്ഞതിന് ഇമ്മ എന്നെ അടിക്കാൻ വന്നിട്ട്. ഉം
അത് കുഴപ്പമില്ല ചേച്ചി, കുഞ്ഞാപ്പൂച്ചി പെര പോയിക്കോ, ഇവിടെ നിൽക്കണ്ട.
ഉം അങ്ങനെ ഞാൻ പോകും, പൈസ ഞാൻ പോകും, കുറച്ചേരം പോവാച്ചിട്ടാണ്.
ഉമ്മ ആ എന്നാ ഉമ്മ എന്നെ കാണാനായിട്ട് ബേജാറായിരിക്കണ്ടാവും. ഏ എത്രയായാലും മക്ക എത്രയായാലും തള്ളാർക്ക് ബേജാറില്ലായിരിക്കൂല.
ഉം കുറച്ച് ബേജാറാട്ടെ, അപ്പൊ ഉമ്മ തോനെ ചോറ് തരും എനിക്ക്. ഉം എനിക്കും ബേജാറുണ്ടല്ലോ, ഉമ്മക്ക് മാത്രമല്ലല്ലോ എനിക്കും ബേജാറുണ്ടല്ലോ.
ഇജ്ജ് പോ, എന്നാ പോയോക്ക് കേട്ടാ.
ഞാൻ പോട്ടെ എന്നാട്ടാ. ഉം
ആ എന്നാ ആയിക്കോട്ടെ, ഞാനും പോവാ. ആ.
ഞാൻ എന്താ കണ്ടത്?